ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. ആം, കരുനാഗപ്പള്ളി വലിയഅഴീക്കൽ ബീച്ചിലെ ആ, beech കാണാൻ വന്ന ഒരു ഒരു സ്ത്രീ, ആ, അവരെ കുറേ കണ്ടിന്യൂ ആയിട്ട് മണിക്കൂറുകളോളം ഒരു ഫോണിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നതും, ആ, അവരുടെ ഒപ്പം ആ, വന്ന ഒരു കുട്ടി ആ ബീച്ചിൽ ആ കടൽ തീരത്ത് അല്ലെങ്കിൽ ആ കടൽ തിരമാലകളോട് കളിക്കുന്നതൊക്കെ കണ്ടു. അപ്പം ഞാൻ ആദ്യം ആ, ശ്രദ്ധിച്ചത് ആ കുഞ്ഞ് എന്താണാവോ ചെയ്യുന്നുണ്ടാവുക, ഈ സ്ത്രീ എന്താ ഇത്ര നേരം ഇങ്ങനെ സംസാരിച്ച് നിൽക്കണേ എന്നൊക്കെയായിരുന്നു ആ, ഞാൻ ചിന്തിച്ചു പോയത്. പിന്നെ ഞാൻ വിചാരിച്ചു, ആ, പിന്നെ അവര് ഫോൺ ഒട്ടും ആ, എടുക്കുന്നില്ല, ഫോൺ ഒട്ടും മാറ്റുന്നില്ല, ഫോണ് കണ്ടിന്യൂ ആയിട്ട് അവർ സംസാരിച്ചിട്ട് അവർ കുറച്ചു നേരം ഇവിടെ നിന്ന് സംസാരിക്കും, പിന്നെ അങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് ആളുകൾ ഇടപെട്ടിട്ട് ആ, എന്താണ് നിങ്ങൾക്ക് കുഞ്ഞിന് വേണ്ടേ, നിങ്ങളുടെ കുട്ടിയല്ലേ, നിങ്ങളെന്താ കുട്ടിനെ നോക്കാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് അവര് ആ, പറയുകയുണ്ടായി. എന്നിട്ട് അവർ തന്നെയാണ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വീഡിയോ ഞാൻ കാണുകയും അതിനെക്കുറിച്ച് സംസാരിക്കാമെന്നും വിചാരിച്ചു. കാരണം ആ, ഒന്നുകിൽ എനിക്ക് ആ ലേഡിനെ കാണുമ്പോൾ ഒരു പ്രഗ്നന്റ് ലേഡിനെ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇനി നമ്മുടെ നമ്മളൊക്കെ ഒന്ന് പ്രസവിച്ച ആൾക്കാരാണല്ലോ, അപ്പോൾ നമുക്ക് ആ, ഞാൻ എന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നുമില്ലെങ്കിൽ ആ ചേച്ചി നല്ലൊരു ഡിപ്രഷനിലായിരിക്കും, അല്ലെങ്കിൽ ഹസ്ബൻഡുമായിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവണം, അല്ലെങ്കിൽ ഫാമിലി മാറ്റർ, അങ്ങനെ എന്തോ ഒരു ആ, ഒരു വിഷമം ആ ചേച്ചിക്ക് ഉണ്ട്. അതുകൊണ്ടാണ് ആ ചേച്ചി ആ ഫോണിൽ മുഴുകി നിൽക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ആ പ്രഗ്നന്റ് ലേഡി ആണെങ്കിൽ നമ്മൾ ഒരിക്കലും അവരെ കുറ്റപ്പെടുത്താനും കഴിയില്ല. പിന്നെ ആ, ഇപ്പോ കുട്ടികളെയൊക്കെ അവിടെയും ഓരോ സ്ഥലത്ത് ഉപേക്ഷിച്ച് പോകുന്ന ആ, മനസാക്ഷിയില്ലാത്ത അമ്മമാരെയും നമ്മൾക്ക് കാണാൻ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇനി അങ്ങനെ വല്ലതും ആവുമോ എന്നും ആ, തെറ്റിദ്ധരിക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ വീഡിയോ കാണുന്ന കാഴ്ചക്കാർക്ക് മനസ്സിലാവുന്നത് അങ്ങനെയാണ്. കാരണം ആ, കുട്ടി ഒരു ഭാഗത്ത് കളിക്കുന്നു, അമ്മയാണെച്ചാൽ ഫോണിൽ സംസാരിച്ചിട്ട് ഒരു ആ, നിയന്ത്രണവുമില്ലാതെ എങ്ങോട്ടേക്കോ പോകുന്നു, പിന്നെയും വരുന്നു, പിന്നെയും പോകുന്നു എന്നൊരക്ഷരം പറഞ്ഞതുമില്ല. ഇത് നിങ്ങളുടെ കുട്ടിയാണോ, നിങ്ങളെന്താ ഇങ്ങനെ കുട്ടീനെ കെയർലെസ് ആയിട്ട് വിട്ടിരിക്കണെന്ന് ചോദിക്കുമ്പോൾ കൂടെ ആ, അയ്യോ സോറി എനിക്കൊരു ടെൻഷൻ കാരണമാണെന്ന് പറയില്ലേ മനുഷ്യന്മാര്. അവരതൊന്നും പറയാതെ ഒന്നും ഇതാക്കാതെ ആ കുട്ടീനെ അങ്ങനെ ദേഷ്യത്തോടെ ആ, കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പോൾ ആ കുട്ടിനെ ദയവ് ചെയ്തിട്ട് ഈ വീഡിയോ ഒക്കെ കാണുന്ന ആ, എത്ര ഒരുപാട് അമ്മമാരുണ്ട്, മക്കളില്ലാത്ത ഒരുപാട് അമ്മമാരുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ ആ കുട്ടീനെ ഒന്നും ചെയ്യാതിരിക്കുക. അതേപോലെ തന്നെ സത്യം എന്താണെങ്കിലും, ആ, നിങ്ങളുടെ ടെൻഷൻ ആണെങ്കിലും നിങ്ങളുടെ വിഷമമാണെങ്കിലും, ആ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തോ വലിയ ആപത്ത് വരെ വന്നതാണെങ്കിൽ കൂടെ നമ്മൾ നൊന്ത് പ്രസവിച്ച മക്കളാണ്, മകളാണ്, പെൺകുട്ടിയാണ്. ദയവ് ചെയ്ത് തെരുവിൽ ഉപേക്ഷിക്കരുത്. അവളെ ആ, സുരക്ഷിതമായി നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് നോക്കാൻ പറ്റിയില്ലെങ്കിൽ സുരക്ഷിതമായ സ്ഥലത്ത് ഏൽപ്പിക്കുക എന്നതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. കാരണം ആ കുഞ്ഞു മോളെ കണ്ടപ്പോൾ എൻ്റെ മോളെ കൂടെ എനിക്ക് ഓർമ്മ വന്നു. ആ, നമുക്കിങ്ങനെ ചിന്ത വരുമല്ലോ, നമ്മുടെ മക്കളാണ് നമ്മളുടെ ഏ, സ- സ്വത്തും മുതലും ഒക്കെ നമ്മുടെ മക്കളാണ്. അപ്പം എന്തായാലും ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നിയത് കൊണ്ടും ആ കുട്ടിനെ ഒന്ന് സേഫ് ആക്കണമെന്ന് തോന്നിയത് കൊണ്ടും മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ആ, നിങ്ങളിവിടെ ഞാൻ ഈ സൈഡിൽ വെക്കുന്ന ഈ രംഗം തന്നെയാണ് ഇപ്പോഴും ഈ ഒരു വീഡിയോയ്ക്ക് എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. എൻ്റെ മനസ്സിൽ എന്താണോ ചിന്തകൾ ഉണ്ടായത് അത് തന്നെയായിരിക്കും ഈ വീഡിയോ നിങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടാവുക. അപ്പോൾ എന്തായാലും ആ കുട്ടി സുരക്ഷിതരാ സുരക്ഷിതയാണെന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.